ആളെ തടിയുടെ അപ്പുറത്തേക്ക് എടുത്തെറിഞ്ഞ് തടി ഉള്ള കൊണ്ട് ആള് രക്ഷപ്പെട്ട്. ആന അവിടെ കിടന്ന് അന്വേഷിക്കായിരുന്നു കൊല്ലാൻ വേണ്ടിയിട്ട്.
ആ എറിഞ്ഞു കഴിഞ്ഞിട്ട് എന്നാ തടിയുടെ മറയുള്ളതുകൊണ്ട് നമ്മൾ രക്ഷ
ആ തടിയുടെ ഇപ്പുറം അപ്പുറം കൊണ്ടുപോയി രക്ഷപ്പെട്ട്. ഇപ്പുറം മറ്റേ ആന കിടന്ന് ഇത് അർമതിക്കായിരുന്നു, മറ്റേ ഇതാക്കിയിട്ട് ആളെ മറ്റേ അന്വേഷിക്കായിരുന്നു.
അതോടുകൂടി ആന അതിന്റെ മുകളിൽ ചാടിക്കഴിഞ്ഞാൽ പിന്നെ ഇല്ലല്ലോ, ആളില്ലല്ലോ, വയലല്ലേ.
ആ ഈ ആളുടെ മുകളിലേക്കാണ് ആന ചാടിയത്.
ഫെൻസിങ് കൂടിക്ക് ആനക്കൊരു ഒരു ചുക്കുമല്ല ഈ ഫെൻസിങ് ഇട്ട്
ഈ ഞങ്ങൾ ഈ ആനയുടെ ബുദ്ധി വച്ചത് ഒരു ഒരു വിധത്തിൽ സേഫാണ്.
സേഫാണ്.
പക്ഷെ ആനയുടെ ബുദ്ധി എന്ന് വെച്ചാൽ ഈ ഈ ഫെൻസിങ്ങിന് ഇവര് ആ ഒരു ഉണക്കക്കമ്പ് മതി,
ആ
ആ
അതവര് കാലുകൊണ്ട് തട്ടിയിട്ട് ഇത് ആ മോളിൽ കയറ്റിയിടും.
ഈ
കേ
ഈ ഫെൻസിങ്ങിന്റെ മുകളിലേക്ക്
അപ്പൊ അതിന്റെ എർത്ത് കമ്മിയാവും,
കമ്മിയാവും. അപ്പൊ ആനയ്ക്ക് അടിക്കുന്ന ഷോക്കിന്റെ അളവ് തീരെ കുറയും.
ഷോക്കിന്റെ അളവ് കുറയും.
ആനയ്ക്ക് അപ്പൊ ഇത് നേ അതായത് ആന ഇതിൽ നേരിട്ട് തുടരുതെന്നും ഒരു ഉണക്കക്കമ്പ് കൊണ്ട് തൊട്ട് ഇത് ഒടിച്ച്
ആ
അത് അവർക്കറിയാം, അത് ആനക്കറിയും.
നശിപ്പിച്ച് കളയാന്ന് ആനയ്ക്കറിയാം.
നിങ്ങളുടെ ഉള്ളിൽ കയറില്ല, എന്തായാലും വരും. അതില് ഈ തൊട്ടടുത്ത് തന്നെ ഈ തേക്കിന്റെ ആ പിന്നെ തൊട്ടടുത്ത്
ഈ രാത്രിയിലൊക്കെ തന്നെ നിങ്ങൾ ഇവിടെ കാണാറുണ്ട്. നമസ്കാരം, മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree four എലിഫൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇക്കാലത്ത് നമ്മൾ എവിടെ നോക്കിയാലും ആനപ്പകയുടെയും മനുഷ്യനും ആനയുമായുള്ള സംഘർഷങ്ങളുടെയും കഥകളും കാഴ്ചകളുമാണ് നമുക്ക് കാണാനും കേൾക്കാനും കഴിയുന്നത്. ദിനം പ്രതി എന്നോണം അധികരിച്ചു വരുന്ന ആനപ്പകയുടെയും ആനക്കലിയാട്ടങ്ങളുടെയും വന്യജീവികളുടെ മൊത്തത്തിലുള്ള നാട്ടിൻപുറങ്ങളിലേക്കുള്ള ഇറക്കത്തിൻ്റെയും ഒക്കെ കഥകളും അവർ മനുഷ്യജീവനെ സൃഷ്ടിക്കുന്ന ഭീഷണിയുമൊക്കെയാണ് നമുക്ക് കേൾക്കുന്നത്.
കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മുടെ വന്യജീവികളും വനാതിർത്തിയോട് ചേർന്ന് ജീവിക്കുന്നവരും തമ്മിൽ നിരന്തരമായ സംഘർഷമാണ്. ഏതെങ്കിലും ഒരു മേഖലയെന്നില്ലാതെ, ഏതെങ്കിലും പ്രത്യേക ജീവിയെന്നില്ലാതെ കാട്ടിൽ നിന്നും നാട്ടിലേക്കിറങ്ങുന്ന ജീവികളും കുടിയേറ്റ മേഖലയിൽ കാലങ്ങളായി ജീവിക്കുന്ന മനുഷ്യരും ഇരുപക്ഷത്തായി നിലകൊണ്ട് വലിയൊരു ജീവൻ മരണ പോരാട്ടത്തിലേർപ്പെട്ടിരിക്കുന്നു.
അപ്പൊ ഈ ആന അടുത്തൊക്കെ വരുമ്പോൾ പട്ടികൾ കുറച്ചായിരിക്കും നമ്മൾ അറിയിക്കുന്നല്ലേ?
പട്ടികളെ കുറയ്ക്കൊന്നുമില്ല.
പട്ടി മിണ്ടില്ല.
പട്ടികളെ ഉള്ളിൽ കെട്ടിയിട്ട് ഞങ്ങള് അങ്ങനെ ഇതാക്കി വെക്കും.
പുലിയൊക്കെ
പുലി പുലി ഇറങ്ങാറുണ്ട്.
പുലി പകല് വന്നിട്ട് ഇറങ്ങിയിട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും.
ആണ് ഈ പട്ടികളെ കൊണ്ടുപോകും അല്ലേ?
പുലി പുലി പകലിറങ്ങിയിട്ട് ആ കൊണ്ടുപോകും.
ആ
പകല് വരെ പുലിനെ മറ്റേ പട്ടീനെ പിടിച്ചിട്ട് അപ്പൊ കൊണ്ടുപോകും.
ഓ, പകലും പട്ടിയെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്.
പിന്നെ പകല് വരെ
അതിനു വേണ്ടിയാണ് അപ്പൊ നിങ്ങൾ പട്ടികളെ രാത്രി വീട്ടിന്റെ അകത്താക്കുന്നത് അല്ലേ? ഇല്ലെങ്കിൽ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
സാറേ, ഈ കഴിഞ്ഞിടക്ക് ഈ ഈ ഫെൻസിങ് ഇട്ടില്ലേ, ഈ ഫെൻസിങ് ഇട്ടപ്പോ എൻ്റെ വീട്ടിലൊക്കെ ആനൊക്കെ കയറി വീടൊക്കെ തവിട് പൊടിയാക്കി.
ആ,
ആ, ഇപ്പൊ വേറൊരു പഴയ വീട്ടിൽ താമസിക്കണം.
പുതിയ വീടിന് അപേക്ഷ ഒക്കെ കൊടുത്ത് സെറ്റായിരിക്കുകയാണ്. അപ്പോൾ അത് ഈ ഫെൻസിങ് ഇത്തിരി കുറച്ചും കൂടി നീട്ടിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്തിരി ആന വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാം. ഈ
മൂന്നാറെന്നോ വയനാടെന്നോ മലയാറ്റൂരെന്നോ കോഴിക്കോട് മേഖലയെന്നോ വിതുരയെന്നോ വാഴച്ചാലെന്നോ വാൽപ്പാറയെന്നോ പാലക്കാട് ജില്ലയിലെ ധോണിയെന്നോ മലമ്പുഴയെന്നോ വ്യത്യാസമില്ലാതെ ആനയും പുലിയും കടുവയും കരടിയും കാട്ടുപോത്തുമെല്ലാം മനുഷ്യരുമായി തുറന്ന പോരാട്ടത്തിനിറങ്ങുന്നു. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ഏതെങ്കിലും നാടുകളിൽ നിന്നൊക്കെ വനമേഖലകളിലെത്തി കാട് വെട്ടിത്തെളിച്ച് നട്ട് നനച്ചൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ച മനുഷ്യർ അവർ ഇന്ന് കാട്ടുമൃഗങ്ങളുടെ മുമ്പെങ്ങുമില്ലാത്ത വിധമുള്ള പടയോട്ടങ്ങൾക്കും കലിയാട്ടങ്ങൾക്കും മുന്നിൽ ആകെ അങ്കലാപ്പിലാണ്. ഇനി എന്താണൊരു ഭാവിയെന്നും എന്താണിതിന് പരിഹാരമെന്നും അറിയാതെ അന്താളിച്ച് നിൽക്കുകയാണ്. ലോണെടുത്ത് കൃഷി ചെയ്ത വാഴത്തോട്ടവും വർഷങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമെന്നോണം വിളവെടുത്ത് തുടങ്ങിയ തെങ്ങും കുരുമുളകും ഏലവും റബ്ബറുമെല്ലാം വന്യജീവികളുടെ കടന്നാക്രമണങ്ങൾക്ക് മുന്നിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നിലം പരിശാകുമ്പോൾ കുടുംബത്തിൻ്റെ ഉപജീവനമാർഗമായ കന്നുകാലികളെ കൊന്നും തിന്നും കടുവയും പുലിയും ഭീതി നിറയ്ക്കുമ്പോൾ ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതവും ജീവിതത്തിൻ്റെ പ്രത്യാശകളുമാണ് ഇരുട്ടിലാകുന്നത്. പക്ഷേ ഇപ്പോൾ ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ മാത്രമല്ല, നോക്കി നിൽക്കുമ്പോഴെന്നോണം തങ്ങളിൽ ഓരോരുത്തരുടെ ജീവൻ തന്നെ ഇല്ലാതാക്കുമ്പോൾ ആരോടാണ് പരാതി പറയേണ്ടത്, ആരെയാണ് പഴിക്കേണ്ടത് എന്നറിയാതെ അക്ഷരാർത്ഥത്തിൽ തന്നെ അവർ ഉമിത്തിയിൽ ഉരുകുകയാണ്. അധികാരികളെ തടഞ്ഞുവെച്ചും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് വിട്ടുകൊടുക്കാതെ റോഡിന് നടുവിൽ വെച്ച് സമരം ചെയ്യുന്നതും മൃതദേഹത്തിനായുള്ള പിടിവലികളും ലാത്തിച്ചാർജുമെല്ലാം മലയാളിക്ക് പതിവ് കാഴ്ചകളായി മാറുന്നു.
സിനിമാ സ്വപ്നങ്ങളുമായി നടന്നിരുന്ന ഞാൻ വഴിതെറ്റിയെന്ന് പറഞ്ഞതുപോലെയാണ് ഈ ആനകളുടെ മേഖലയിലേക്ക് എത്തുന്നത്. ഏതാണ്ടൊരു കാൽ നൂറ്റാണ്ടിൻ്റെ അനുഭവം. ഒരു ആനയെക്കൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. ഈ ആനയെ കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നത് ആദ്യമായി ഞാൻ കേൾക്കുന്നതും ആ ആനയെ എങ്ങനെയെങ്കിലും പിടിക്കണമെന്ന് ഒരു നാട്ടിലെ മനുഷ്യർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നതും ഏതാണ്ട് പത്തിരുപത് വർഷം മുമ്പാണ്. തിരുവനന്തപുരത്തെ പേപ്പാറ വിതുര വനമേഖലയിലെ കൊലകൊല്ലി എന്ന ആനയ്ക്കെതിരെയായിരുന്നു അങ്ങനെ ഒരു ആരോപണം ജനങ്ങളിൽ നിന്നുയർന്നത്. അവരെ മറ്റു പലർക്കും ചിത്രീകരിക്കാൻ കഴിയുന്നതിന് മുൻപ് കൊലകൊല്ലിയെ ഞങ്ങൾക്ക് ചിത്രീകരിക്കാൻ സാധിക്കുകയുണ്ടായി. പക്ഷേ ഏറ്റവും ദാരുണമാം വിധം കൊലകൊല്ലി പിന്നീട് മനുഷ്യൻ്റെ തടവറയിൽ കിടന്നെന്നോണം അന്ത്യശ്വാസം വലിച്ചു.
നമ്മുടെ ചാനലിൽ കൊലവല്ലയെക്കുറിച്ചുള്ള ആ വീഡിയോ ഉണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ തികച്ചും വിഭിന്നമായ രണ്ട് അനുഭവങ്ങളാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. ആനയും മനുഷ്യനുമായുള്ള സംഘർഷത്തിലെ അതിനെ രണ്ട് വിധത്തിൽ നോക്കിക്കാണുന്ന രണ്ട് വിഭാഗം മനുഷ്യർ. ഒന്ന് നാട്ടിലുള്ള മനുഷ്യരാണെങ്കിൽ മറ്റേ കൂട്ടർ കാട്ടിൽ വന്യമൃഗങ്ങൾക്കൊപ്പം ജീവിക്കുവാൻ തയ്യാറുള്ള ആദിവാസി വിഭാഗം. രണ്ടു കൂട്ടർക്കും മനുഷ്യ ആനയിൽ നിന്ന് അല്ലെങ്കിൽ വന്യമൃഗങ്ങളിൽ നിന്ന് പീഡനങ്ങൾ, വന്യമൃഗങ്ങളുടെ അക്രമങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. മനുഷ്യരിൽ നിന്ന് ആനകളും അതുപോലെ തന്നെ അനുഭവിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തികച്ചും വ്യത്യസ്തമാർന്ന രണ്ട് ജനവിഭാഗങ്ങളിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെന്നപ്പോഴുള്ള അനുഭവം, തികച്ചും ആനയാൽ കൊല്ലപ്പെട്ട ഒരു കുടുംബത്തിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോഴുള്ള ചില അനുഭവങ്ങൾ, ആ ഉള്ളം നുറുങ്ങുന്ന നേരത്ത് പോലും അവരുടെ ഉള്ളിൽ നിന്ന് ഉയരുന്ന ചില പോസിറ്റീവ് ചിന്തകൾ, അത് നമ്മുടെ പ്രതീക്ഷയ്ക്കും നമ്മളുടെ കേവലമായ വിചാരങ്ങൾക്കും അപ്പുറത്താണ്. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four എലിഫൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി ടി സെവൻ എന്ന് പേര് വിളിക്കപ്പെടുകയും ധോണി മലമ്പുഴ മേഖലയിലെ മനുഷ്യർക്ക് ജീവഹാനി അടക്കം ഒട്ടനവധി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത കാട്ടാനയെ പിടിക്കണം എന്ന ആവശ്യവും മുറവിളിയും ഉയർന്ന സന്ദർഭത്തിൽ അവനെ പിടിക്കാനുള്ള ശ്രമങ്ങൾ വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ച ഘട്ടത്തിലെ ഒരു വെളുപ്പാങ്കാലത്ത് ഞങ്ങൾ അവിടേക്ക് എത്തുമ്പോഴുള്ള ദൃശ്യങ്ങളാണ്. അതിനേതാനും ദിവസം മുമ്പായിരുന്നു രാവിലെ നടക്കാനിറങ്ങിയ രണ്ടുപേരിൽ ശിവരാമൻ എന്നയാളുടെ മേലേക്ക് ആന ചാടി വീണതും അരുംകൊല ചെയ്തതും. വെളുപ്പിനെ അഞ്ചു മണിയായിട്ടും ആനയെ പേടിച്ച് ആരും പുറത്തിറങ്ങുന്നില്ല. വെളിച്ചം വീഴാത്ത റോഡിലൂടെ നീങ്ങുമ്പോൾ ഏത് സമയത്തും ഇരുട്ടിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ നിന്നും പി ടി സെവൻ എന്ന കൊലയാന ഞങ്ങൾക്ക് മുന്നിലേക്ക് ചാടി വീണേക്കാം എന്ന ഭയം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ പത്തിരുപത് വർഷങ്ങൾക്കപ്പുറം വിതുര പേപ്പാറ കാട്ടിൽ വെച്ച് കൊലകൊല്ലി എന്ന കാട്ടുകൊമ്പൻ ഞങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെയും അവനെ പകർത്താൻ കഴിഞ്ഞതിൻ്റെയും ഓർമ്മയിലും ആവേശത്തിലുമാവാം ക്യാമറാമാനായ കണ്ണൻ മുഹമ്മ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഏതാണ്ട് അഞ്ചേ മുക്കാലായപ്പോഴാണ് ചായക്കട നടത്തുന്ന ഗുരുവായൂരപ്പൻ എന്ന ഗുരു കട തുറക്കുന്നത്. നിറയെ ആനപ്പടങ്ങൾ ഒട്ടിച്ചു വെച്ച ഹോട്ടലിൽ ചായ അടിച്ചുകൊണ്ട് ഞങ്ങളോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുമ്പോഴും ആനക്കമ്പക്കാരനായ ഗുരുവിൻ്റെ കണ്ണിലും മനസ്സിലും ആനപ്പേടി തളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു.
ചേട്ടൻ്റെ പേരെന്താ?
ശിവരാമൻ.
ശിവരാമൻ.
ഇത് ശരിക്കും ധോണി തന്നെയാണോ? ഇത്
ധോണിയല്ല, റെയിൽവേ കോളനി.
ഇത് റെയിൽവേ കോളനി. ഇവിടുന്ന് എത്ര ദൂരമുണ്ട് ധോണിയിലേക്ക്?
അഞ്ച് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്റർ. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറിയല്ലേ നമ്മുടെ ഇപ്പം ഈ ആളുകൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ആനയുള്ളത്?
ആ ബസ് ഉണ്ടാക്കുന്ന കറക്റ്റ് രണ്ട് കിലോമീറ്റർ കൂടുതൽ വരും. രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടങ്ങി.
അവൻ്റെ ഒരു സ്ഥലം ഏരിയയാണ്.
ആ അവൻ്റെ അവൻ്റെ ഏരിയ എന്നാൽ അവിടെ മായാപുരം പറഞ്ഞ കോറിയുണ്ട്, മേരിമാത ആ റോയൽസ്.
ഉം.
ആ മേരിമാത പറയുന്ന ഇപ്പോൾ പേര് മാറ്റിയിട്ടുണ്ട്, മറ്റേ കണ്ണന്താനം കോറി.
ആ ഓ,
അവിടെ ആ ലീഡ് കോളേജ് ആ ഭാഗത്താണ്, ആ കോളേജിൻ്റെ ഭാഗം.
ആ കോളേജിൻ്റെ ഒക്കെ ഭാഗം. അപ്പൊ ഇവന്റെ ഈ അടുത്തല്ലേ ഒരാളെ ഇവിടെ ഈ ഭാഗത്തല്ലേ?
അത് അത് ഇവിടുന്ന് കഷ്ടി ആ ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഒരു ഒരു നൂറ് മീറ്ററും കൂടി വരും.
അത്രേ ഉള്ളൂ. ഒരു കിലോമീറ്ററിനുള്ളിലാണ് ഈ ചെയ്തത്.
ആ ഒരു കിലോമീറ്ററിനപ്പുറം വയൽ വയൽ ആ ആ വയൽ.
കൂടിയ ആ ഒരു വയല് തുടങ്ങുന്ന ഒരു ഭാഗം. അപ്പൊ ഇവ ആ ഈ രാവിലെ ആയിരുന്നു ചെയ്തത്.
ആ രാവിലെ ഒരു അഞ്ചര മണിക്ക് അവർ സാധാരണ നടക്കാൻ വരുന്ന ആൾക്കാരാണ്, കുറേ പേരുണ്ട്. ഇവർ രണ്ടുപേരും മുൻപിൽ വന്നു.
ആ
മുൻപിൽ വന്ന സമയത്ത് ആന ഈ ഭാഗത്തുനിന്ന് വന്നു, അവർക്ക് ഓടാൻ പറ്റിയില്ല.
ഇവർക്കും ആന
ഒരാൾ അങ്ങോട്ട് ചാടി, ഒരാൾ ഇങ്ങോട്ട് ചാടി. അങ്ങോട്ട് ചാടിയാളുടെ ഒപ്പം അങ്ങനെ വയലിലേക്ക് ആന ചാടി, പുറകെ ചാടി.
ആനയും പുറകെ ചാടി
അതോടുകൂടി കഴിഞ്ഞു.
അവിടെ വെച്ച് ചവിട്ടി കൂട്ടിയാ അതേ കുത്തുമായിരുന്നു. എന്താ ചെയ്തേ?
അല്ല, അതോടുകൂടി ആന അതിൻ്റെ മുകളിൽ ചാടിക്കഴിഞ്ഞാൽ പിന്നെ ഇല്ലല്ലോ, ആളില്ലല്ലോ, വയലല്ലേ.
ആ ഈ ആളുടെ മുകളിലേക്കാണ് ആന ചാടിയത്.
ആ മുകളിലേക്കാണ്.
ഓ, ചേട്ടനെ അറിയുന്ന ആളായിരുന്നു.
അറിയുന്ന ആളാണ്. അത് ശിവരാമൻ തന്നെയാണ് പേര്, ശിവരാമൻ തന്നെ.
മരിച്ചതും ശിവരാമൻ തന്നെ. ചേട്ടൻ്റെ കൂട്ടുകാരൻ അങ്ങനെ നാട്ടുകാർ കൂട്ടുകാരനാണ്, നന്നായിട്ട് അടുത്തറിയാം.
ആ കൂട്ട് കൂട്ടുകാരനാണ്, കൂട്ടുകാരൻ നന്നായി അറിയാം.
ശരി. അപ്പൊ ഇപ്പൊ ഈ ഞങ്ങളിപ്പോ കുറച്ച് വണ്ടി ഓടിച്ചപ്പോൾ ആരും ഒരു അഞ്ചു മണി കഴിഞ്ഞിട്ടും ആരും പുറത്തൊന്നുമില്ല.
അല്ല, അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഏഴ് മണി വരെ ആന വരുന്നുണ്ട്. ഏത് സമയത്താണ് വരികയെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല. അത് കാരണം
ഇപ്പോൾ ഈ വയലിലൊക്കെ മറ്റേ കൃഷിയൊക്കെ കൊയ്യേണ്ട സമയങ്ങളല്ലേ?
ആരും കൊയ്യാനൊന്നുമില്ല.
അല്ല, കൊയ്യേണ്ട സമയങ്ങളാണല്ലോ.
അതെ,
അതപ്പോൾ ഈ ഓരോന്ന് അതിൻ്റെ ആ സമയത്ത് കഴിഞ്ഞാൽ അതിൽ അതൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ, തെങ്ങും വാഴയെല്ലാം പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
ഈ നെല്ല് കൃഷിയൊക്കെ നശിപ്പിക്കുന്നുണ്ട്. അത് ഈ ഒരു ആന മാത്രമാണോ? അതിന്റെ കൂട്ടും വേറെ ഉണ്ടോ?
അല്ല, കൂട്ടുവന്നത് ഒറ്റയ്ക്കാണ്. പിന്നെ മറ്റു ഭാഗത്ത് ഈ ഭാഗത്ത് ആനകളുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ആ ഭാഗത്തും ആനകളൊക്കെ ഉണ്ട്.
വേറെ ഉണ്ട്.
ആനകൾ കുറേ ഉണ്ട്.
ഓ, ഇത് ഇതാ ഈ ഒറ്റയ്ക്ക് ഇവനാണ് പ്രധാന ശല്യം.
ഇവൻ ഒറ്റയ്ക്ക് വരും.
ഇത്തിരി കഴിഞ്ഞപ്പോൾ ധോണി മേഖലയിലെ പത്രവിതരണക്കാരനായ കണ്ണനും എത്തി. ഇരുവരുടെയും അടുപ്പക്കാരനായിരുന്നു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ആനക്കലിക്ക് മുന്നിൽ ജീവൻ പൊലിഞ്ഞ ശിവരാമൻ. മയക്കുവെടി വിദഗ്ധനായ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു പി ടി സെവനെ കൂട്ടിലാക്കാനുള്ള ചുമതല.
ഇതാ ഫസ്റ്റാ. ആ.
അരിപറ ഭാഗത്തുനിന്ന് ആന ഞാറ കൂർമ്മ ഭാഗത്തേക്ക് കയറിയിട്ടുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി നോക്കുക.
ചേട്ടൻ്റെ പത്രവിതരണമായിട്ട് പോകുന്ന സമയത്ത് രണ്ടു പ്രാവശ്യമെങ്കിലും അവൻ്റെ മുമ്പിൽ പെട്ടിട്ടുണ്ട്. അത് എത്ര അടുത്താണോ അതോ കുറച്ച് ദൂരെയാണോ?
അത് കുറച്ച് ഡിഫ് കുറച്ച് ഒരു ഒരു പത്ത് പത്ത് നൂറ്റി നൂറ്റി അമ്പത് മീറ്റർ.
ദൂരെ വെച്ച് തന്നെ കാണുവനെ. അവൻ റോഡിൽ നിൽക്കുവാണോ ആന?
അത് റോഡിൽ നിൽക്കുക പറഞ്ഞാൽ അവൻ്റെ സൈഡിൽ തുമ്പിയൊക്കെ ഇങ്ങനെ കൊമ്പിന് മുകളിൽ കെട്ടിയിട്ടൊക്കെയാണ് വരിക.
ഓ,
ആഹാരം കഴിച്ചു കഴിഞ്ഞുള്ള വര വര വരുമ്പോൾ തുമ്പിയൊക്കെ കെട്ടി നമ്മൾ ആ നാട്ടിൽ ആരും ആട്ടിട്ട് വരുന്നുണ്ടോയെന്ന് നമ്മൾ ശ്രദ്ധിക്കും, നമ്മൾ വിചാരിക്കുക.
വരവാണ്. ഉം അതിന്റെ കൂടെ പാപ്പാനുണ്ടെന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. ഒരു നാട്ടാന വരും, നാട്ടാന വരും പോലെയാ.
ആ
ആളുകളുമായിട്ട് അത്രയും ഇതായി കഴിഞ്ഞല്ലേ അവൻ.
അത്ര ഇതായി.
എന്തുകൊണ്ടായിരിക്കും ഈ ഇതിനു മുമ്പ് നമ്മളിപ്പോ ഒരാളെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ നാട്ടുകാരനെ കൊലപ്പെടുത്തി, ശിവരാമേട്ടനെ കൊലപ്പെടുത്തി.
ആ ശിവരാമേട്ടൻ
അതിനു മുമ്പ് ആരെങ്കിലും ഇതിനെ ആക്രമിച്ചിട്ടുണ്ടോ?
ആക്രമിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആ കയ്യാറ ഭാഗത്തൊരു തോട്ടം തോട്ടത്തിൽ തൊഴിലാളിനെ, പിന്നെ മുട്ടിക്കുളങ്ങര ഒരു ലോഡിങ്ങുകാരനെ ലോഡിങ്ങുകാരനെ അങ്ങനെ മൂന്ന് പേരിനെ.
ലോഡിങ്ങാരനെ. ആ,
പിന്നെ ഇപ്പോൾ
മൂന്ന് പേരെ അവരെയൊക്കെ ആക്രമിച്ചിട്ടുണ്ടോ?
അവരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്, മൂന്ന് പേരും മരിച്ചിട്ടുണ്ട്.
അവരൊക്കെ മരണപ്പെട്ടു. അപ്പൊ ഇവന്റെ കയ്യിൽ നിന്ന് മൂന്ന് പേര് മരിച്ചിട്ടുണ്ട്.
പിന്നെ തോട്ടത്തിൽ വേറെ ടാപ്പിങ്ങിന് പോണ ആൾക്കാർക്കൊക്കെ പേടിച്ച് ഇവനെ കണ്ട് പേടിച്ച് ഓടിയിട്ട് അപകടം പറ്റിയ ആൾക്കാരുണ്ട്.
അങ്ങനെയുണ്ട്.
അങ്ങനെ
അങ്ങനെ മൊത്തത്തിൽ നാടിന്റെ ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്.
നാട്ടിൻ്റെ ഒരു പ്രശ്നമായി.
ഇവര് ഇവനെ പിടിക്കാനായിട്ട് ഇറങ്ങും എന്ന് പറയുന്നു. എന്തെങ്കിലും അതിന് അറിവുണ്ടോ?
ഇറങ്ങും ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഞാൻ താമസിക്കുക എൻ്റെ വീട്ടിൻ്റെ തൊട്ട വീട്ടിലാണ് അവർ വാടകയ്ക്ക് എടുക്കാൻ താമസിക്കാനുള്ള പോർഷൻ ചെയ്തു വെച്ചിരിക്കുന്നത് ഫോറസ്റ്റുകാർ.
ആര്? ഈ ഫോറസ്റ്റുകാര്? ആ,
അവർ അന്ന് മുമ്പ് വന്ന് രണ്ട് ദിവസം താമസിച്ചു, മൂന്ന് ദിവസം താമസിച്ചു. പിന്നെ പി ടി ടൂവിന് മറ്റേ ടൂവിന് പിടിക്കാൻ വേണ്ടി പോയി. പിന്നെ പുലിനെ പിടിച്ചു. ഇന്ന് വരെ നാളെ വരുമ്പോൾ ആ വീട്ടിൽ ഇന്ന് വരെ വന്നിട്ടില്ല.
അവര് വന്നിട്ടില്ല.
ഇന്നിപ്പോൾ പി ടി സെവൻ പിടിയിലായി കഴിഞ്ഞു. ഒരിക്കൽ പേടി സ്വപ്നമായി തീ തിന്ന് കഴിഞ്ഞിരുന്ന ധോണിക്കാർക്ക് മുഴുവൻ അഭിമാനമായി അവനിപ്പോൾ ധോണി എന്ന പുതിയ പേരിൽ ധോണിയിലെ ഫോറസ്റ്റ് ക്യാമ്പിലുണ്ട്. ഇതുപോലെ പിടിക്കപ്പെടുന്ന ആനകളെ കോളർ ബെൽറ്റ് ഇട്ട് കാട്ടിലേക്ക് തിരിച്ചുവിടണം എന്ന ഉത്തരവുകൾ കോടതിയിൽ നിന്നുണ്ടാവുകയും നിരന്തര അഭ്യർത്ഥനകൾ വിവിധ സംഘടനകളിൽ നിന്ന് ഉയരുകയും ചെയ്യുന്ന കാലത്ത് ധോണി വീണ്ടും പഴയ പേടി സ്വപ്നമായി മാറുമോ എന്ന ആശങ്ക ഗുരുവിനും കണ്ണനുമൊക്കെ ഉണ്ടാവുക സ്വാഭാവികം.
ഫോറസ്റ്റ് വാച്ചർ എന്നെ കൊണ്ടുപോയി കാണിച്ചു തന്നു. ദേ ഇപ്പം അങ്ങോട്ട് കയറി പോകുന്നുണ്ടോ, അതേപോലെ എന്നെ അകത്ത് കൊണ്ടുപോയി കാണിച്ചു തന്നതാ.
ഉം ഉം അതുപോലെ. ആ,
ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി കണ്ടു, നിങ്ങളും കണ്ടു കാണും.
ഇല്ല, ഞാൻ അങ്ങോട്ട് കയറിയില്ല.
ആ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി എന്നെ കാണിച്ചു തന്നു. ഉണങ്ങി വരണ്ട് കാ മറ്റേ വരണ്ട് കിടക്കുക, ആളുകളെങ്ങനെ ഒന്നുമില്ല.
കിടക്കുവാണ്. ഒന്നും ആനയ്ക്ക് തിന്നാനോ കുടിക്കാനോ ഒന്നുമില്ല.
പിന്നെ ഏറ്റവും ഏറ്റവും പ്രശ്നം അത് തന്നെയാണ്.
അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും അടിസ്ഥാന പ്രശ്നം അതാ.
അപ്പോൾ അവിടെ നിന്ന് ആന പുറത്തേക്ക് ഇറങ്ങണ്ടേ, അല്ലാണ്ട് വേറെ ആന അതിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ഉണക്ക ഉണക്കല ഇന്നത്തൊന്നുമില്ല.
അതെ.
കർണാടക വനം വകുപ്പ് കോളർ ബെൽറ്റിട്ട് കാട്ടിലേക്ക് തിരിച്ചുവിട്ട ആനയാൽ അജീഷ് എന്ന മനുഷ്യന് സംഭവിച്ച ദാരുണ മരണം കണ്ട് മനസ്സും കണ്ണും കലങ്ങിയ മനുഷ്യർ ലക്ഷങ്ങളായിരുന്നു. അതിനേതാനും ദിവസം മുമ്പ് നാട്ടിലേക്കിറങ്ങി നിരുപദ്രവകാരിയായി നിന്ന തണ്ണീർക്കൊമ്പൻ എന്ന ആനയെ ജനകീയ സമ്മർദ്ദത്തിന് മുന്നിൽ മയക്കുവെടികൾ വെച്ച് പിടിച്ച് തിരികെ കർണാടകത്തിലേക്ക് എത്തിക്കുന്നതിനിടയിൽ ദയനീയമാം വിധം ആന മരണപ്പെട്ടതും കണ്ണീരോർമ്മയായി മാറിയതും ഇപ്പോഴും പരിസ്ഥിതി സ്നേഹികളുടെ ഹൃദയത്തിലെ നടുക്കവും നീറ്റലുമാണ്. കോഴിക്കോട് കക്കയത്ത് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ എബ്രഹാമും കോതമംഗലത്തിനടുത്ത് നേര്യമംഗലത്ത് കാഞ്ഞിരവേലി മുണ്ടോൻകണ്ടത്തിൽ രാമകൃഷ്ണന്റെ ഭാര്യ ഇന്ദിരയും വയനാട്ടിൽ തന്നെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇക്കോ ടൂറിസം ജീവനക്കാരൻ പോളും മൂന്നാറിൽ ഓട്ടോ തകർത്ത് കാട്ടാന എറിഞ്ഞുകൊന്ന സുരേഷും ഏറ്റവും ഒടുവിൽ കോതമംഗലത്തിനടുത്ത് മ്ലാ വിളിച്ച് ഓട്ടോ മറിഞ്ഞു മരിച്ച ഡ്രൈവർ വിജിലും അങ്ങനെ അങ്ങനെ മലയാളി ഇന്ന് വാർത്താമാധ്യമങ്ങളിലെ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം വന്യജീവികളും മനുഷ്യരുമായുള്ള അവസാനമില്ലാത്ത ഏറ്റുമുട്ടലുകളുടെയും സംഹാര താണ്ഡവങ്ങളുടെയും ചോരയും കണ്ണീരും പടരുന്ന ഒരുപിടി നേർചിത്രങ്ങൾ മാത്രം. മരണങ്ങളും ദുരന്തങ്ങളും തുടർക്കഥയായപ്പോൾ ജനങ്ങളുടെ പ്രതിഷേധവും സമരവും അതിൻ്റെ പാരമ്യത്തിലെത്തിയപ്പോൾ കോതമംഗലത്തും കോഴിക്കോടും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാതെ പോലീസുമായി ഏറ്റുമുട്ടി വീടും നാടും റോഡും പ്രക്ഷോഭങ്ങളുടെ വറചട്ടികളായതിൻ്റെ തീയും പുകയും കെട്ടടങ്ങും മുമ്പ് വാഴച്ചാൽ മലക്കപ്പാറ റൂട്ടിൽ നിന്നൊരു സ്ത്രീ കൂടി കൊല്ലപ്പെടുന്നു. ഇക്കുറി പക്ഷേ കാടിറങ്ങി നാട്ടിലേക്ക് വന്ന ആനയാൽ ഒരു നാട്ടുവാസി കൊല്ലപ്പെടുകയായിരുന്നില്ല. മറിച്ച് കാലാകാലങ്ങളായി കാടിനും കാട്ടുമൃഗങ്ങൾക്കുമൊപ്പം സഹവർത്തിത്വത്തോടെ ജീവിക്കുന്ന കാടിൻ്റെ മക്കളായ ആദിവാസികളിൽ ഒരാൾക്കായിരുന്നു ആനക്കലിക്ക് മുന്നിൽ ജീവൻ നഷ്ടമായത്.
കണ്ടില്ലേ നിങ്ങൾ അവിടെ വന്ന് കണ്ടില്ലേ അവിടെ വന്ന് നടന്നിട്ട് പൊളിച്ച പൊടികാടുകൾ? രണ്ട് മാസം തുടരെ ഞങ്ങൾക്ക് ഊണുമില്ല ഉറക്കവുമില്ല, രായും പകലും ഒരേപോലെ ഊണും ഉറക്കമില്ലാതെ കിടന്നിട്ട് നശിപ്പിച്ച് ഉള്ള ധാന്യങ്ങളൊക്കെ നശിപ്പിച്ച്. എന്നാലും ഞങ്ങൾക്ക് എനിക്ക് അതിന്റെ ആനയുടെ കാര്യം പറഞ്ഞ് ഞങ്ങൾക്ക് വളരെ സങ്കടമാണ് പറഞ്ഞത്, അത്രയ്ക്ക് സങ്കടമുണ്ട്.
ചാലക്കുടി വഴി ആതിരപ്പള്ളി വാഴച്ചാൽ വാൽപ്പാറ മലക്കപ്പാറ റൂട്ടിലെ വാച്ചുമരം ഭാഗത്താണ് മരണമടഞ്ഞ വത്സയുടെ വീടെന്നറിയാം. എങ്കിലും കഴിഞ്ഞ ദിവസം കോതമംഗലം ഭാഗത്ത് നടന്ന സമരത്തിൻ്റെ ഓർമ്മകൾ കാരണം ഞങ്ങൾ മൃതദേഹം സൂക്ഷിച്ചിരുന്ന ചാലക്കുടി ഗവൺമെൻറ് ആശുപത്രിയിലേക്കാണ് ആദ്യം എത്തിയത്. പക്ഷെ അവിടെ കാര്യമായ പ്രതിഷേധമോ തർക്കങ്ങളോ ഉണ്ടാകാതിരുന്നതിനാൽ മൃതദേഹവുമായി ബന്ധുമിത്രാദികൾ വാച്ചുമരം ട്രൈബൽ കോളനിയിലേക്ക് നീങ്ങിയിരുന്നു. ഞങ്ങൾ പാതി വഴിയിലെത്തിയപ്പോൾ തന്നെ അന്ത്യകർമ്മങ്ങൾ കവർ ചെയ്ത് മടങ്ങുന്ന ചില ചാനൽ വാഹനങ്ങൾ കാണാമായിരുന്നു. എങ്കിലും വൈകിയെങ്കിലും ആ കോളനിയിൽ വരെ ചെന്നിട്ട് മടങ്ങാമെന്ന് തീരുമാനിച്ചതിന് ഒരേ ഒരു കാരണം മാത്രം.
വന്യജീവികൾക്കും നാട്ടിലെ മനുഷ്യർക്കുമിടയിലുള്ള സംഘർഷം തുടർക്കഥയും പരമ്പരയുമാവുന്ന കാലത്ത് കാടിൻ്റെ മക്കൾക്കും കാടിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യർക്കും എവിടെയാണ് പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടത്? എങ്ങനെയാണ് അവർ രണ്ട് ചേരികളിലായത് എന്നറിയാനും മനസ്സിലാക്കാനുമുള്ള ആകാംക്ഷ. ചെറിയൊരു ശ്രമം. വാച്ചുമരത്തിനടുത്തുള്ള ഫോറസ്റ്റ് ഓഫീസിന് എതിർവശത്തായി റോഡിനോട് ചേർന്നുള്ള ഈറ്റക്കാടുകൾക്ക് നടുവിലാണ് മൃതദേഹം സംസ്കരിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള ഊരുകാരുടെ കാലാകാലങ്ങളായുള്ള ശ്മശാനം. ആഴത്തിലുള്ള കുഴിയിൽ മൃതദേഹം ഇറക്കി മണ്ണിട്ട് മൂടി അതിനുമേലെ കുറച്ച് പൂവുകളും ആരൊക്കെയോ വെച്ച ഒന്ന് രണ്ട് റീത്തുകളും. ചില ചാനലുകാർ അങ്ങോട്ട് മടങ്ങിയിട്ട് ഇത്തിരി സമയം കഴിഞ്ഞതേ ഉള്ളുവെന്ന് ഫോറസ്റ്റിലെ ചില ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. ഭാര്യയെ ആന ആക്രമിച്ച വിവരം ഊരുമൂപ്പനായ രാജൻ ഓടിക്കിതച്ചുവെന്നറിയിച്ച സമയത്തും തുടർന്നുള്ള കാര്യങ്ങളിലും തങ്ങളാൽ കഴിയുന്ന പോലെ വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് സൂചിപ്പിച്ച ഉദ്യോഗസ്ഥർ പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ അവരുടേതായ കാരണങ്ങളാൽ തയ്യാറാകുന്നില്ല. വനവിഭവങ്ങൾ ശേഖരിക്കാൻ തൻ്റെ ഭർത്താവും ഊരുമൂപ്പനുമായ രാജനോടൊപ്പം കാട്ടിലെത്തിയ വത്സ എന്ന അറുപത്തിനാലുകാരിയെ അപ്രതീക്ഷിതമായി ആന കടന്നാക്രമിക്കുകയായിരുന്നു. മരണവീട് തിരക്കുമ്പോൾ വഴി കാണിച്ചു തരാൻ നാട്ടുകാരനായ ഒരു ചെറുപ്പക്കാരൻ തന്നെ മുന്നിലുണ്ട്. പഴയ നാട്ടുവഴി ഇപ്പോൾ കോൺക്രീറ്റ് പാതയായിരിക്കുന്നു. പാതയുടെ ഒരു വശത്തായി വാച്ചുമരം ആദിവാസി കോളനിയിലെ നിരനിരയായ വീടുകൾ. മരണമറിഞ്ഞ് പുറമേ നിന്നെത്തിയവർ എല്ലാം മടങ്ങിക്കഴിഞ്ഞു. വീടിന് മുന്നിലെ ഇത്തിരി മുറ്റത്ത് ഷീറ്റ് വലിച്ചു കെട്ടിയ ചെറിയൊരു പന്തൽ, ഏതാനും കസേരകൾ. അപകട സമയം ഒപ്പമുണ്ടായിരുന്ന മൂപ്പനെ കാണണം. കൂട്ടത്തിൽ കാര്യങ്ങൾ പറയാൻ കഴിയുന്ന ഒന്ന് രണ്ട് പേരുടെ ഇൻ്റർവ്യൂസ് എടുക്കണം. അതാണ് ഞങ്ങളുടെ ഉദ്ദേശമെങ്കിലും മൂപ്പൻ തന്നെ സംസാരിക്കാൻ ഇരുന്നതും കാര്യങ്ങൾ വിശദീകരിക്കാൻ തയ്യാറാകുന്നതും ഞങ്ങളുടെ പ്രതീക്ഷകൾക്കും അപ്പുറത്തായിരുന്നു.
ഇന്നലെ ഇപ്പൊ എന്താണ് സംഭവിച്ചത്?
ഇന്നലെ സംഭവിച്ചാൽ മരവെട്ടിക്കായ എടുക്കാൻ വേണ്ടി പോയാൽ പോക്കാതെ മരവെട്ടിക്കായ എടുക്കാൻ വേണ്ടി പോയത്.
മരവെട്ടിക്ക എടുക്കാൻ പോയതാ കാട്ടില്. അതെ,
പക്ഷെ കായെല്ലാം പൊട്ടിച്ച് അവിടെ ഇട്ട് ഏഹ് ഇപ്പം ആ പൊട്ടിച്ചിട്ട് തല്ലി പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ നിങ്ങൾ കമ്പ് എടുക്കാൻ വേണ്ടി തള്ളയ്ക്ക് പറഞ്ഞു വിട്ടത്, പക്ഷെ ഭാര്യ പറഞ്ഞു വിട്ടത്.
ഭാര്യ ഭാര്യ പറഞ്ഞു.
ഇത് എടുക്കാൻ തന്നെ എടുത്തില്ല. അപ്പോഴേക്ക് ആന ചിഹ്നം പിടിച്ച് അവിടെ എത്തി.
ഓ, ഈ ഇത് വടിയെടുക്കാനായിട്ട് കൊണ്ടുവന്നിട്ട്.
അപ്പൊ ആ വടിയെടുത്ത് ഈ കായ തല്ലി പൊട്ടിക്കാൻ വടിയേ പറ്റുള്ളൂ, വേറെ കത്തിക്ക് തല്ലി പൊട്ടിക്കാൻ പറ്റില്ലല്ലോ.
അതെ, പറ്റില്ല.
അങ്ങനെ വഴി എടുക്കാൻ പോയപ്പോൾ താനാണ് ആന ഇത് ഈറ്റ ഇനിമാതിരി ഈറ്റക്കാനാണെങ്കിൽ പറഞ്ഞത് അനക്കം കേൾക്കാം.
ആ, ഇത് ഈറ്റക്കാടല്ല, ഈറ്റക്ക ഈറ്റക്കാടല്ല.
ഇത് പുല്ല് മാത്രമല്ല, പുല്ല് മാത്രമേ ഉള്ളൂ. അല്ല, പുല്ല് അവിടെ നിരപ്പ പുല്ലായിരുന്നു.
ഓ, ഒന്നും നമുക്ക് ഇത് വരുന്നത് കാണുന്നേ ഇല്ല.
ഒന്ന് ആ ആ കാണലും
വന്ന് മാത്രമേ ഉള്ളൂ.
ഒരാന ഉണ്ടായിരുന്നല്ലോ, കൂട്ടമായിരുന്നോ?
ഓരോ ഓരോണ്ണം ഉണ്ടായുള്ളൂ, ഒറ്റയാണ്.
ഒറ്റ ഒറ്റ. ഓ, കൊമ്പനായിരുന്നോ?
കൊമ്പൻ ഒരു അതാ മഞ്ഞക്കൊമ്പൻ എന്ന് പറയുന്നത്. അത് വണ്ടിയെ തടുക്കുകയും ചെയ്യും, വണ്ടിയെ ഓടിപ്പിക്കുകയും ചെയ്യും.
മഞ്ഞക്കൊമ്പൻ. അങ്ങനെ
അതാണ് ഇവിടെ ഒരെണ്ണം പട്ടേക്കണത്.
നേരത്തെയും ഈ ആന ആളുകളെ ശല്യം ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ ശല്യം ചെയ്ത് നമ്മൾ പച്ചര പുറത്ത് ഒരാളെ തട്ടി,
പിന്നെ ഞങ്ങളെയൊക്കെ ദേ പുഴയെ വെച്ച് ഓടിച്ചതല്ലേ
ഓ,
ഒരു വാച്ചറെ, അതിന് മഞ്ഞക്കൊമ്പൻ തന്നെ.
ഉം.
അങ്ങനെ ശല്യമാണ് ഈ ആന ആനയ്ക്ക്.
സാറേ? ഞങ്ങളെ മറ്റേ പുഴയെ വെച്ചിട്ട് ഓടിച്ചിട്ടുണ്ട്. മറ്റേ എന്റെ കാലുമ പിടിച്ചാനെ വല കെട്ടിക്കൊണ്ടിരുന്നപ്പോ ആ ഇങ്ങനെ മറ്റേ ഇതാക്കിയപ്പോ മറ്റേ ചങ്ങട ഞാൻ അങ്ങോട്ട് ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് തുഴഞ്ഞോണ്ട് എന്റെ കാലുമ കിട്ടിയില്ല.
ഈ മഞ്ഞക്കൊമ്പൻ തന്നെ പിടുത്തം കിട്ടിയില്ല
പിന്നെ മറ്റേ പിടിച്ചെടുത്താനെ എന്നെ. പക്ഷെ ഞാൻ അങ്ങോട്ട് വേഗം വേഗം മറ്റേ ഇത് മറ്റേ
നമ്മുടെ. അപ്പൊ നീന്തി നീന്തി വരുമെന്നോ നമ്മുടെ പുറകെ?
പിന്നെ നീ നീന്തി വന്നല്ല,
ഇല്ല, ചങ്ങോട്ട്
ആ,
നീന്തി വന്നല്ല, സൈഡിൽ നിൽക്കായിരുന്ന ആള് ഞാൻ കണ്ടില്ല.
സ്വന്തം കൺമുന്നിൽ ഭാര്യയ്ക്ക് നേരിട്ട ദുരന്തത്തിന് മുന്നിൽ നിസ്സഹായനായ മൂകസാക്ഷിയാകുവാൻ ഇടയായതിൻ്റെ നടുക്കവും വേദനയും മനസ്സിൽ തളം കെട്ടി നിൽക്കുമ്പോഴും ഞങ്ങളോട് സംസാരിക്കാൻ തയ്യാറായതിന് പിന്നിൽ രാജൻ എന്ന ഊരുമൂപ്പന് ഒരൊറ്റ ലക്ഷ്യമേയുള്ളൂ. ഇന്ന് തങ്ങളുടെ കുടുംബത്തിന് സംഭവിച്ചത് എന്തെന്നും എങ്ങനെയെന്നും പുറം ലോകം അറിയണം. കാടിൻ്റെ മക്കളുടെ വീടുകളിൽ ഇനിയും ഇതുപോലെ അലമുറയും തീരാ നഷ്ടവും ഉണ്ടാകരുത്.
വന്ന വരെ ഭാര്യ ആന തട്ടി.
ആദ്യത്തെ തന്നെ അടിച്ചു.
ആദ്യം തന്നെ അടി കിട്ടുന്ന എവിടെ കിട്ടണ?
ഓടി മാറാനൊന്നും നമുക്ക് സമയം കിട്ടണില്ല,
അത് കഴിഞ്ഞിട്ട് ഒരു ചവിട്ടും കാലുമ.
ചവിട്ടാണ് ചേട്ടൻ. അപ്പൊ ഇത് നമ്മൾ നിൽക്കുവാണോ?
ഞാനവിടെ നിൽക്കാണ്. ആ എന്നെ തട്ടിയാണ്, പക്ഷെ എന്നെ ഉരച്ചിട്ടാണ് ആന അങ്ങോട്ട് പോയത്.
ഓ, ഈ ഭാര്യ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നേരെ തന്നെ വന്നിട്ട് നമ്മൾ നമ്മളൊന്നും ചെയ്തില്ലെന്ന് മാത്രം.
ആ നമ്മുടെ നേരെ വന്ന വരവത്. ആ ഒന്നും ചെയ്തില്ല. ഈ ഭാര്യ അമ്മ എന്ന് പറഞ്ഞ ഭാര്യ വീണപ്പോഴാണ് ഞാൻ ദൈവമേ ചതിച്ചല്ലോ എന്നും പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ അങ്ങോട്ട് മാറി. ആന മാറിയപ്പോൾ പിന്നെ ഞാൻ തള്ളിച്ച് ചെന്ന് വലിച്ച് തോളത്തിട്ടൊക്കെ ഒരു സ്ഥലത്ത് കിടത്തി. അവർക്ക് പോയി വെള്ളം ഉണ്ടായി. ആ വെള്ളം ആദ്യം ഒരു കവിള് കൊടുത്തപ്പോൾ അത് ഇറക്കി, കുടിച്ച് ഇറക്കി. രണ്ടാമത് വെള്ളം ഒഴിച്ചപ്പോൾ ഇറക്കാൻ പറ്റാത്ത സ്ഥിതി, പിന്നെ പുറത്തേക്ക് വന്നു. അപ്പോൾ കഴിഞ്ഞ ആള്
ആള് അപ്പൊ തന്നെ സ്പോട്ട് ആ സമയത്ത് തന്നെ കഴിഞ്ഞു.
എന്നാ സംഭവം കഴിഞ്ഞു.
അതെ, ഭാഗ്യം കൊണ്ട് മാത്രമാണ് രാജൻ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ആയുസിൻ്റെ ബലം കൊണ്ട് അഥവാ ആനയുടെ ദയാദാക്ഷിണ്യത്തിലാണ് ഇന്ന് വാച്ചുമരം കോളനിയിൽ ഉൾപ്പെടെയുള്ള ഒരുപിടി ആദിവാസി ജനത ജീവിതം ജീവിച്ചു തീർക്കുന്നത്. നേരത്തോട് നേരം മുമ്പ് താൻ കണ്ടതും അനുഭവിച്ചതുമായ ആ സംഭവം മൂപ്പൻ നമ്മോട് പങ്കുവയ്ക്കുന്നതിനിടയിൽ തനിക്ക് ആനയിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള അനുഭവങ്ങൾ നിരത്തുവാൻ ചെറുപ്പക്കാരനായ ബന്ധുവിനും ആവേശം.
നമുക്ക് ഇതുപോലെ കാട്ടിൽ പോകുന്ന സമയത്ത്
അപ്പോൾ എനിക്കും നേരത്തെ പറ്റിയതാണല്ലോ ഈ ഒരു എല്ലൊടിഞ്ഞിട്ട് കമ്പ്യൂട്ടർ അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോയിട്ട്.
സാറേ കുമ്മാട്ടിയിൽ വെച്ചിട്ട്
അത് രാത്രി പോയ പോക്കാണ്, തേനെടുത്തിട്ട് പോയ പോക്കിലാണ് അന്ന് ഇത് പോയത്.
അതിന് അന്നും ഇതുപോലെ ആക്രമിച്ചു.
പേരാ സലാമം കൂടി പറഞ്ഞേട്ടാ കുമ്മാട്ടി.
ആ അത് പറയാം.
ആ
കുമാട്ടി എന്ന് പറയുന്നത് എവിടെയാ?
കുമ്മാട്ടി എന്ന് പറയുന്നത് നമ്മുടെ പവർ സോളാർ പവർ സ്റ്റേഷൻ താഴെയായിട്ട്, ആ താഴെയായിട്ട് അവിടെ വെച്ചാണ് രക്ഷപ്പെട്ടു.
ഷോലയാർ ഹൗസിന് താഴെ അവിടെ വെച്ച് അന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടല്ലേ?
പക്ഷെ അന്ന് ആദ്യത്തെ ഭാര്യ ഉണ്ടായി. ഈ ഭാര്യ ഓടി വീണ് അത് അക്കരെ കടന്നു, പാലം കടന്ന് അക്കരെ പോണ അങ്ങനെ ഷെഡുള്ളു. ഞാനായിപ്പോൾ അവിടെ വീണ് ഈ രണ്ട് സ്ഥലത്തും പൂട്ടിട്ടേക്കല്ലേ ബെൽറ്റ് വക്കവള്ളിയുണ്ട്, അത് പെട്ടെന്ന് ഊരാൻ പറ്റിയില്ല.
അതെ. ആ നമ്മളിത്
നമ്മള് പാട്ട മേടിച്ചു കഴിഞ്ഞാലേ ബെൽറ്റിടും.
അങ്ങനെ അങ്ങനെ
ആ
ആ ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാ മറ്റേ
മെല്ലെ താഴേക്ക് ഇരുന്നിട്ട് കരിയില
ബാഗ് പോലെ നമ്മള് മറ്റേ ഉണ്ടാക്കിയെടുക്കും. പാട്ടയില് പാട്ടയില് ബാഗ് പോലെ ഉണ്ടാക്കിയെടുക്കും. പിന്നെ ആ ബാഗും ചുമന്നുകൊണ്ട് അങ്ങോട്ട് പോയാ പോരെ. അത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ആള്.
തേനെടുക്കാൻ എന്തെടുക്കാൻ
അതിനപ്പുറം ആ
തേനെടുക്കാൻ പാട്ട
തേനെടുക്കാനായിട്ടുള്ളതാണ് ഈ. അപ്പൊ പെട്ടെന്ന് ഈ പാട്ട് നമുക്ക് ഊരി മാറ്റാൻ പറ്റിയില്ല, ആ സമയം കിട്ടിയില്ല.
പറ്റിയില്ല. ഇവിടെ ഇത് ഊരണ്ടേ, കിട്ടിയില്ല. ആന അപ്പോഴത്തെ എന്നെ കൊണ്ട് മരത്തിലങ്ങ്
ചേർത്ത്
അവര് രണ്ട് രണ്ടുപേരേ ഉണ്ടായുള്ളൂ.
തള്ളി ചേർത്ത്. രണ്ടുപേരുണ്ടായിരുന്നു അന്ന് ആദ്യത്തെ ഭാര്യ.
അന്ന്. ഓ, അന്ന് പുള്ളിക്കാരിക്ക് ഒന്നും ചെയ്തില്ല, പറ്റിയില്ല.
അന്ന് ആൾക്കൊന്നും പറ്റിയില്ല, എനിക്ക് മാത്രമേ പറ്റിയുള്ളൂ.
അന്ന് നമുക്കാണ് പറ്റിയത്.
ഇന്ന് എനിക്കാ പറ്റിയത്.
ആളെ മാത്രം തടീൻ്റെ മറ്റേ
ഇതിൽ കൂടുതൽ ഈ തവണ പറ്റിയത്.
ഇത്തവണ
ആളെ തടിയുടെ അപ്പുറത്തേക്ക് എടുത്തെറിഞ്ഞ് തടി ഉള്ള കൊണ്ട് ആള് രക്ഷപ്പെട്ട്. ആന അവിടെ കിടന്ന് അന്വേഷിക്കായിരുന്നു കൊല്ലാൻ വേണ്ടിയിട്ട്.
ആ എറിഞ്ഞു കഴിഞ്ഞിട്ട് അന്നാ തടിയുടെ മറയുള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
ആ തടിയുടെ ഇപ്പുറം
മഴ മഴ കൂടെ രക്ഷപ്പെടില്ല, ഇല്ലെങ്കിൽ അന്ന് കഴിഞ്ഞാൽ എന്നെ പിടിക്കിട്ട്.
അപ്പുറം കൊണ്ടുപോയി രക്ഷപ്പെട്ട്. ഇപ്പുറം മറ്റേ ആന കിടന്ന് ഇത് അർമതിക്കായിരുന്നു, മറ്റേ ഇതാക്കിയിട്ട് ആളെ മറ്റേ അന്വേഷിക്കായിരുന്നു.
ഇടയ്ക്ക് ഫുൾ ഇങ്ങോട്ട് വന്നതും പോണതൊക്കെ ഇടയ്ക്ക് കൊടുക്കാൻ.
അതാണ് പറഞ്ഞത്. അതിനെ ഞങ്ങളുടെ സമരം നടത്തിയ പതിമൂന്ന് ദിവസം പോയി ഇന്നലെ കൂടെ ജയിലിൽ കിടന്നത്.
അതെ സാറേ, ഏത് ഇതിന്റെയാ?
അതിനെപ്പറ്റി ഇതുവരെ യാതൊരു
ഏ ഏ അല്ല.
ഞങ്ങളേതെങ്കിലും ആയിക്കോട്ടെ സാറേ, എന്തെങ്കിലും ആയിക്കോട്ടെ.
ഒരാള് സാറേ ഇത്ര അപകടം മറ്റേ രേഖകളുണ്ടായിട്ടുണ്ട്.